ണോ അത് മൊത്തത്തിൽ പറയണോസ് ഗ്രൂപ്പ് സോഹൻ റോയ് സാറുമായിട്ട് സഹകരിക്കുന്ന രണ്ടാമത്തെ സിനിമയാണിത് ജലോ ആയിരുന്നു ആദ്യത്തെ സിനിമ അത് കഴിഞ്ഞിട്ട് കർണിക ഇത് ഇത് ഒരു കൂട്ടം സിനിമയെ മോഹിക്കുന്ന സിനിമയിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ലോഞ്ച് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണത് അപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടി കൂടെയാണ് ഈ ഒരു സിനിമ സോഹൻ സാറ് അഭിജിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു സിനിമ എന്ന് പറയുന്ന സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്ന എൻ്റെ അടുത്ത് ഈ ഒരു കഥ പറയുമ്പോൾ എനിക്ക് എത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു അവർ ഇതൊരു ഷോർട്ട് ഫിലിം ആക്കി ചെയ്തു വെച്ചിരുന്ന ഒരു സിനിമയായിരുന്നു അതാണ് കുറച്ചുകൂടി ഒരു വലിയ ചിത്രമായിട്ട് മാറുന്നത് മണിക്കൂർ അധികം മിനിറ്റ്സ് ഉള്ള ഒരു സിനിമയായിട്ട് മാറുന്നത് ഇതാണ് അപ്പോൾ തീർച്ചയായിട്ടും മനോഹരമായ ഒരുപാട് പാട്ടുകളുണ്ട് കുറേയധികം പുതിയ അഭിനേതാക്കളുണ്ട് അതിൻ്റെ ക്യാമറയ്ക്ക് മുന്നിലും ഇന്നലും പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് തീർച്ചയായിട്ടും ഒരു സിനിമ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്ക് തിരിച്ചു വീണ്ടും വരാനുള്ള ഒരു അവസരം കൂടിയായിരിക്കും ഒരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷ ഒരു കുറച്ച് നല്ല സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അല്ല ആ കഥയാണ് അപ്പോൾ എൻ്റെ കഥാപാത്രത്തിനെ പറ്റി എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ട് അല്ല ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലേ അപ്പോൾ ഒരു ഹൊർ മൂവിയാണ് അപ്പം അതുകൊണ്ട് കഥാപാത്രത്തിനെ പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു വശം പറയുമ്പോൾ തന്നെ ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഒരു അവസ്ഥയാണ് വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ആ ക്യാരക്ടർ ഭയങ്കര രസമായിട്ട് തന്നെയാണ് അത് അരുൺ സംവിധായകനെ സംവിധായകനെപ്പറ്റി പറയാൻ അരുൺ വെൻവാല അദ്ദേഹം ഒരു അദ്ദേഹം സിനിമ വിട്ടിട്ട് അദ്ദേഹം ഒരു എം ആർ ഇ ടെക്നീഷ്യനാണ് അദ്ദേഹം കത്തലിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ അത് അതാണ് വേറൊരു മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് എനിക്ക് അതിന് മുന്നേ ഷോർട്ട് ഫിലിം മാത്രമാണ് വർക്ക് ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ അദ്ദേഹമാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തേക്കുന്നത് അരുൺ തന്നെയാണ് മനോഹരം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും മനോഹരമായിട്ടുള്ള പാട്ടുകൾ അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യം എന്നെ അതിലേക്ക് വലിച്ചിട്ടതിൻ്റെ ഒരു കാര്യം അതായത് എന്നെ സോഹൻ സാറാണ് ആദ്യം ഈ ഒരു ഷോർട്ട് ഫിലിം എന്നെ കാണിക്കുന്നത് അപ്പോൾ കാണിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എത്ര മനോഹരമായിട്ടാണ് പാട്ടുകൾ ചിറ്റപ്പെടുത്തിയെന്നുള്ളതാണ് പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഷോർട്ട് ഫിലിം അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു നല്ലൊരു ത്രെഡായിരുന്നു അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അരുടെ ഇതൊരു വലിയ തുടക്കം ആവട്ടെ എന്ന് തന്നെയാണ് ഞാനും ആശംസിക്കുന്നത്

പറ്റിയിരുന്നില്ല വേറെ ഏതോ ചിത്രത്തിന്റെ തിരക്കാണോ മറ്റേ കാര്യമായിരുന്നോ എനിക്കറിയില്ല എന്നാൽ ചിത്രത്തിന്റെ ഭാഗവും കഴിഞ്ഞിട്ടില്ല പക്ഷേ പ്രതീക്ഷിക്കാതെയാണ് ജലം എന്ന് പറയുന്ന സിനിമ ഏഡിസ് ഗ്രൂപ്പിലേക്ക് പിന്നെ എത്തുന്നത് നമ്മൾ ഷൂട്ടിന്റെ അവസാന ഭാഗത്തേക്കാണ് ഏഡിസ് നമ്മളെ സ്പോൺസർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് അപ്പോൾ സിനിമ റിലീസ് ചെയ്യാനും അതിനെ ജനങ്ങളിലേക്ക് ഒക്കെ അത് ആമസോണിൽ ആണ് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നതാണ് ജലം തമിഴ് വേർഷൻ കാനൽ നീർ എന്നു പറയുന്നത് മാത്രമല്ല എപ്പോഴും ഒരുപാട് ഫെസ്റ്റിവൽസിൽ പോയിരുന്നു ഇപ്പോഴും സോൺസർ ആ ആ പ്രോജക്റ്റിൻ്റെ ജലം ഇപ്പോൾ ദുബായിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഒരുപാട് ഒരു കൂട്ടായ്മ തമിഴ് ആൾക്കാരൊക്കെ വരും അല്ലെങ്കിൽ മലയാളികൾ അവിടുത്തെ കൂട്ടായ്മകൾക്കൊക്കെ വേണ്ടിയിട്ടും ആ ചിത്രം പ്രദർശിപ്പിക്കാറുമൊക്കെ ഉണ്ട് അപ്പോൾ അതൊക്കെ അപ്പോൾ അത്തരത്തിൽ സിനിമ ആ രീതിയിൽ കാണുന്ന ഒരു എത്രയും വർഷമായതാണ് ആ സിനിമ അപ്പോൾ ആ സിനിമ ആ രീതിയിൽ കാണുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തൊരു സിനിമയിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ ഏറി കുടുംബത്തിന്റെ ഭാഗമാണ് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു സിനിമ ഇത് ഒരു കൂട്ടം പുതിയ ആൾക്കാര് പിന്നെ സിനിമയിലേക്ക് കടന്നു വരാൻ വരുമ്പോൾ ഞാനും അതിന്റെ ഭാഗമായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നതിൽ എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കഥാപാത്രമാണ് എല്ലാവർക്കും ആശംസകൾ ഇതിൽ വർക്ക് ചെയ്തിന്റെ ഓരോരുത്തരും അവരുടെ മാക്സിമം ഒത്തിരി എഫേർട്ട് എടുത്തിട്ട് തന്നെ അവർ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് ഇനിയും കൂടുതൽ ഈ ടീമിന്റെ തന്നെ ചെയ്യാൻ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള വല്യ സിനിമ വരും അത് മാത്രമല്ല വലിയ സിനിമ വരുന്നു എന്ന് വലിയ സിനിമ തുടർച്ചയായിട്ട് തന്നെ മകായിട്ട് ഉണ്ടാവട്ടെ അല്ല സാറ് അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു പടത്തിലും അനൗൺസ് ചെയ്യുമ്പോഴും അതിൽ പ്രേംകണ്ടെന്ന് തന്നെയായിരുന്നു രീതിയിൽ വെച്ച് കാര്യം ാണ് എസുമായിട്ട് സഹകരിക്കുന്നത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്